നിങ്ങളുടെ വാക്കുകൾ കേട്ട് കോപിച്ചു ചെയ്തു പറഞ്ഞു ഈ ദുഷിച്ച ഒരുവൻ പോലും നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ വാഗ്ദാനം ചെയ്ത ആ നല്ല ഭൂമി കാണുകയില്ല മകനായ മാത്രം അത് കാണും അവന്റെ പാദം പതിഞ്ഞ സ്ഥലം അവനും അവന്റെ മക്കൾക്കുമായി ഞാൻ നൽകുകയും ചെയ്യും എന്തെന്നാൽ അവൻ കർത്താവിനെ പൂർണ്ണമായി അനുസരിച്ചു നിങ്ങൾ നിമിത്തം സഹായകനുമായ ഇസ്രായേൽ ആ സ്ഥലത്തിന് അവകാശം നേടും എന്നാൽ ശത്രുക്കൾക്കിരയാകുമെന്ന് നിങ്ങൾ കരുതിയ നിങ്ങളുടെ ശിശുക്കളും നന്മത്തിന്മ തിരിച്ചറിയാൻ ഇനിയും പ്രായമാകാത്ത കുട്ടികളും അവിടെ പ്രവേശിക്കും അവർക്ക് ഞാൻ അത് നൽകും അവർ അത് സ്വന്തമാക്കുകയും ചെയ്യും നിങ്ങളാവട്ടെ ചെങ്കടലിനെ ലക്ഷ്യമാക്കി മരുഭൂമിയിലേക്ക് തിരിച്ചു പോകുകയും ഞങ്ങൾ കർത്താവിനെതിരായി പാപം ചെയ്തു പോയി നമ്മുടെ ദൈവമായ കർത്താവിന്റെ ആജ്ഞകളെല്ലാം അനുസരിച്ച് ഞങ്ങൾ ചെന്ന് യുദ്ധം ചെയ്തു കൊള്ളാമെന്ന് അപ്പോൾ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഓരോരുത്തരും ആയുധം ധരിച്ച് മലം പ്രദേശത്തേക്ക് കയറിപ്പോകുന്നത് എളുപ്പമാണെന്ന് വിചാരിക്കുകയും ചെയ്തു അപ്പോൾ കർത്താവിനോട് അരുളിച്ചു അവരോട് പറയുക നിങ്ങൾ അങ്ങോട്ട് പോകരുത് യുദ്ധം ചെയ്യുകയുമരുത് എന്തെന്നാൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുകയില്ല ശത്രുക്കൾ ഞാനത് നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ ചെവിക്കൊണ്ടില്ല കർത്താവിന്റെ കൽപ്പന ധിക്കരിച്ച് അഹങ്കാരത്തോടെ മലമ്പ്രദേശത്തേക്ക് കയറും ആ മലയിൽ താമസിക്കുന്ന അമൂര്യ അപ്പോൾ നിങ്ങൾക്കെതിരെ വന്ന് തേനീച്ചക്കൂട്ടം പോലെ സേറിൽ ഹോർമ്മ വരെ നിങ്ങളെ പിന്തുടർന്ന് നിശേഷം തോൽപ്പിച്ചു നിങ്ങൾ തിരിച്ചു വന്ന് കർത്താവിന്റെ മുൻപിൽ വിലപിച്ചു എന്നാൽ കർത്താവ് നിങ്ങളുടെ ശബ്ദം കേൾക്കുകയോ നിങ്ങളെ ചെവിക്കൊള്ളുകയോ ചെയ്തില്ല അതിനാലാണ് നിങ്ങൾ കാതൽ അത്രയും കാലം താമസിക്കേണ്ടി വന്നത് വിശ്വസ്ത നഗരം വേശിയായി തീർന്നതെങ്ങനെ ീതിയും ധർമ്മവും കുടികൊണ്ടിരുന്ന അവളിൽ നിന്ന് കൊലപാതകികളാണ് വസിക്കുന്നത് നിന്റെ വെള്ളി കിട്ടമായി മാറിയിരിക്കുന്നു നിന്റെ വീഞ്ഞിൽ വെള്ളം കലർത്തിയിരിക്കുന്നു നിന്റെ പ്രഭുക്കന്മാർ കലഹപ്രിയരാണ് അവർ കള്ളന്മാരോട് കൂട്ടുചേരുന്നു സകലരും കോഴ കൊതിക്കുന്നു സമ്മാനത്തിന്റെ പിന്നാലെ പായുന്നു അവർ അനാഥരുടെ പക്ഷത്ത് നിൽക്കുകയോ വിധവകളുടെ അവകാശം പരിഗണിക്കുകയോ ചെയ്യുന്നില്ല അതിനാൽ സൈന്യങ്ങളുടെ കർത്താവ് ഇസ്രായേലിന്റെ ശക്തനായവൻ അരുളി ചെയ്യുന്നു എന്റെ ക്രോധം എന്റെ ശത്രുക്കളുടെ മേൽ ഞാൻ ചൊരിയും എന്റെ വൈരികളോട് ഞാൻ തന്നെ പ്രതികാരം ചെയ്യും ഞാൻ എന്റെ കരം നിനക്കെതിരായി ഉയർത്തും ചൂളയിൽ പോലെ ഉരുക്കി നിന്നെ ശുദ്ധി ചെയ്യും നിന്നിൽ കലർന്നിരിക്കുന്ന വിലകെട്ട ലോഹം ഞാൻ നീക്കിക്കളയും ആദിയിൽ എന്ന പോലെ നിന്റെ ന്യായാധിപന്മാരെയും ഉപദേശകന്മാരെയും ഞാൻ പുനഃസ്ഥാപിക്കും വിശ്വസ്ത നഗരമെന്ന് നീ വിളിക്കപ്പെടും സിയോൻ നീതി കൊണ്ട് വീണ്ടെടുക്കപ്പെടും അവിടെ അനുദപിക്കുന്ന എല്ലാവരും ധർമ്മനിഷ്ഠ കൊണ്ടും എന്നാൽ കലഹപ്രിയരും പാപികളും ഒന്നടങ്കം ും കർത്താവിനെ പരിത്യജിക്കുന്നവർ നിശേഷമില്ലാതാകും നിങ്ങൾക്ക് ആനന്ദം പകർന്ന കരുവേലക മരങ്ങൾ നിങ്ങളെ ലജ്ജിപ്പിക്കും നിങ്ങൾ തിരഞ്ഞെടുത്ത ഉദ്യാനങ്ങളെ കുറിച്ച് നിങ്ങൾ ലജ്ജിതരാകും നിങ്ങൾ ഇലകൊഴിഞ്ഞ കരുവേലക വൃക്ഷം പോലെയും വെള്ളമില്ലാത്ത ഉദ്യാനം പോലെയും ആകും ബലവാൻ ചണനാരു പോലെയും അവന്റെ പ്രവൃത്തികൾ തീപ്പുരി പോലെയും ആയിത്തീരും രണ്ടും ഒന്നിച്ചു കത്തി നശിക്കും അഗ്നിശമിപ്പിക്കാൻ ആരും ഉണ്ടാവുകയില്ല സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം അതേസമയം ആത്മീയ ദാനങ്ങൾക്കായി പ്രത്യേകിച്ച് പ്രവചനവരത്തിനായി തീഷ്ണതയോടെ ആഗ്രഹിക്കുവാൻ ഭാഷാവരമുള്ളവൻ മനുഷ്യരോടല്ല ദൈവത്തോടാണ് സംസാരിക്കുന്നത് അവൻ പറയുന്നത് ആരും ഗ്രഹിക്കുന്നില്ല അവൻ ആത്മാവിനാൽ പ്രചോദിതനായി രഹസ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു നേരെ മറിച്ച് പ്രവചിക്കുന്നവൻ മനുഷ്യരോട് സംസാരിക്കുന്നു അത് അവരുടെ ഉത്കർഷത്തിനും പ്രോത്സാഹനത്തിനും ആശ്വാസത്തിനും ഉപകരിക്കുന്നു ഭാഷാവരത്തോടെ സംസാരിക്കുന്നവൻ തനിക്ക് തന്നെ അഭിവൃദ്ധി കൈവരുത്തുന്നു പ്രവചിക്കുന്നവനാകട്ടെ സഭയ്ക്കും നിങ്ങളെല്ലാവരും എല്ലാവരും ഭാഷാവരത്തോടെ സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാൽ നിങ്ങൾ പ്രവചിക്കുന്നെങ്കിൽ അത് കൂടുതൽ ഉത്തമം ഭാഷാവരമുള്ളവന്റെ വാക്കുകൾ സഭയുടെ ഉത്കർഷത്തിന് ഉതകം വിധം ആരെങ്കിലും വ്യാഖ്യാനിക്കുന്നില്ലെങ്കിൽ പ്രവചിക്കുന്നവനാണ് അവനേക്കാൾ വലിയവൻ സഹോദരരെ ഞാൻ ഭാഷാവരത്തോടെ സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കലേക്ക് വരികയും എന്തെങ്കിലും വെളിപാടോ വിജ്ഞാനമോ പ്രവചനമോ പ്രബോധനമോ നൽകാൻ സാധിക്കാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് എന്തു പ്രയോജനം വീണ കുഴൽ മുതലായ അചേതനങ്ങളായ സംഗീതോപകരണങ്ങൾ പോലും വ്യതിരക്തമായ ശ്രുതി പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ അവയുടെ സ്വരങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുമോ കാഹളധ്വനി അസ്പഷ്ടമാണെങ്കിൽ ആരെങ്കിലും യുദ്ധത്തിന് തയ്യാറാകുമോ അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യവും ഭാഷാവരം കൊണ്ട് അവ്യക്തമായി സംസാരിച്ചാൽ ആർക്ക് എന്ത് മനസ്സിലാകും വായുവിനോടായിരിക്കും നിങ്ങൾ സംസാരിക്കുന്നത് അർത്ഥമുള്ള അനേകം ശബ്ദങ്ങൾ ലോകത്തിലുണ്ട് എന്നാൽ ഭാഷയുടെ അർത്ഥം ഞാൻ ഗ്രഹിക്കുന്നില്ലെങ്കിൽ സംസാരിക്കുന്നവന് ഞാനും എനിക്കവനും അന്യനായിരിക്കും നിങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെ നിങ്ങൾ ആത്മീയ കാര്യങ്ങളിൽ ഉത്സുഖരായിരിക്കുന്നത് കൊണ്ട് സഭയുടെ ഉത്കർഷത്തിനായി യജ്ഞിക്കുണ്ടും അവൻ ശിഷ്യരോട് അറിവിച്ചു അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു എന്തു ഭക്ഷിക്കും എന്ന് ജീവനെ പറ്റിയോ എന്ത് ധരിക്കും എന്ന ശരീരത്തെ പറ്റിയോ നിങ്ങൾ ആകുലരാകേണ്ട എന്നാൽ ജീവൻ ഭക്ഷണത്തിനും ശരീരം വസ്ത്രത്തിനും ഉപരിയാണ് െ നോക്കുന്നു അവ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല അവയ്ക്ക് കലവറയോ കളപ്പുറയോ ഇല്ല എങ്കിലും ദൈവം അവയെ പോറ്റുന്നു പക്ഷികളേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ ആകുലരാകുന്നത് കൊണ്ട് ആയുഷിന്റെ ദൈർഘ്യം ഒരു മുഴുവൻ കൂടി നീട്ടാൻ നിങ്ങളിൽ ആർക്ക് സാധിക്കും ഏറ്റവും നിസ്സാരമായ ഇതുപോലും ചെയ്യാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ മറ്റുള്ളവയെ പറ്റി ആകുലരാകുന്നതെന്തിന് നെല്ലികളെ നോക്കുവിൽ അവൻ നൂൽ നൂൽക്കുകയോ വസ്ത്രം നെയ്യുകയോ ചെയ്യുന്നില്ലല്ലോ എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു സോളമൻ പോലും അവന്റെ സർവമഹത്വത്തിലും അവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല ഇന്നുള്ളതും നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇത്രമാത്രം അണിയിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം മണിയിക്കുകയില്ല എന്ത് തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ അന്വേഷിക്കേണ്ട ആകുലാവുകയും വേണ്ട ഈ ലോകത്തിന്റെ ജനതകളാണ് ഇതെല്ലാം അന്വേഷിക്കുന്നത് നിങ്ങൾക്ക് ഇതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ പിതാവിനറിയാം നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുകയും ഇവയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവാൻ പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വയ്ക്കുവാൻ ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിച്ചു വയ്ക്കുവാൻ അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ഇല്ല നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും